ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പീഡ് റാമ്പ് എങ്ങനെ ഫൈനൽ കട്ട് പ്രോയിൽ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സ്പീഡ് റാമ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണാം ഇങ്ങനെ പെട്ടെന്ന് സ്ലോ ആയിട്ട് പെട്ടെന്ന് സ്പീഡായി പെട്ടെന്ന് സ്ലോ ആവുക, അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു എഫക്റ്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് സ്പീഡ് റാമ്പ് എന്ന് പറയുന്നത്. ആഫ്റ്ററിലും ഡാവിഞ്ചിയിലൊക്കെ അതൊരു കർവ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത് ഫൈനൽ കട്ട് പ്രോയിൽ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഫൈനൽ കട്ട് പ്രോയിൽ അതിന് വേണ്ടിയിട്ടൊരു കർവിൻ്റെ സിസ്റ്റം അല്ല, അതിന് പകരം ഒരു സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ബാറാണുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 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 ഡാൻസിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണമെങ്കിൽ നമുക്കൊന്ന് മ്യൂട്ട് ചെയ്തേക്കാം. ജസ്റ്റ് ഒരു വി ജസ്റ്റ് ഒന്ന് വി ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു ക്ലിപ്പ് വേണമെങ്കിൽ ഹൈഡ് ചെയ്യാനും അൺഹൈഡ് ചെയ്യാനും പറ്റും. വി ഞെക്കിയാൽ ക്ലിപ്പ് ഹൈഡ് ആവും. അപ്പം ഇതാണ് ആ ക്ലിപ്പ് വരുന്നത്. അപ്പോൾ ഈ ക്ലിപ്പിൽ നമുക്ക് എങ്ങനെ സ്പീഡ് റാമ്പ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്ലിപ്പ് ഒന്ന് സെലക്ട് ചെയ്യാം. ക്ലിപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം കമാൻഡ് ആറ് ക്ലിക്ക് ചെയ്യുക. ആ ഒരു സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ബാർ അവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ സാധാരണ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പം ഇവിടെ തൊട്ടിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുകയായിരിക്കും ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വലി വലിച്ചാലും മതി സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്പീഡ് റാമ്പ് എങ്ങനെ ഇതിൽ ചെയ്യാൻ നോക്കാം. സ്പീഡ് റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇത് ക്ലിപ്പ് സ്ലോ മോഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇങ്ങനെയാണുള്ളത്. അപ്പോൾ സ്പീഡ് റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു കട്ട് കൊടുക്കാം. കട്ട് കൊടുക്കാൻ ക്ലിപ്പ് കട്ട് ചെയ്യല്ല, ആ ഒരു സ്പീഡിൻ്റെ കെർവ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ഷിഫ്റ്റ് ബി അടിച്ചാൽ അവിടെ ഒരു കട്ട് വരും. അതേപോലെ കുറച്ചിങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഒന്നുകൂടെ ഷിഫ്റ്റ് ബി അടിക്കുക, അപ്പോൾ മറ്റൊരു കട്ട് വരും. എന്നിട്ട് ആ നടുവിലെ സ്പീഡിൻ്റെ അത് മാത്രം ഒന്ന് സ്പീഡ് കൂട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ആ എഫക്റ്റ് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തൊക്കെ ഷിഫ്റ്റ് ബി അടിച്ച് കട്ട് ചെയ്യുക. അതേപോലെ കുറച്ച് മുന്നോട്ട് വെച്ചിട്ട് എവിടെയാണോ സ്പീഡ് കൂട്ടേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഷിഫ്റ്റ് ബി അടിച്ച് ഒന്നുകൂടെ കട്ട് ചെയ്യുക. ഇവിടെ ആ ക്ലിപ്പല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്, ആ ക്ലിപ്പിൻ്റെ സ്പീഡ് സ്പീഡിൻ്റെ ആ ബാറാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ആ ആ ബാറ് ഒന്ന് സ്പീഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഫൈനൽ കട്ട് പ്രോയിൽ സ്പീഡ് റാമ്പ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മൂവിങ് മൂവിങ് ഷോട്ടൊക്കെ സ്പീഡ് റാമ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ സ്പീഡ് റാമ്പ് എങ്ങനെയാണ് ഫൈനൽ കട്ട് പ്രോയിൽ ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.